ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഒരു ചെടി നടാൻ പോണ്. ആ ചെടിയാണ് നടാൻ പോണത്. നമ്മൾ അത് കുഴിക്കാൻ മണ്ണെടുക്കാൻ കവറൊക്കെ എടുത്ത് ഈ മണ്ണ് കുഴിക്കാൻ. ചിരട്ട ചിരട്ട
കാണിക്കല്ലേ.
അപ്പോൾ ഇതാണ് നമ്മൾ. ഹലോ ഗൈസ്, ഇത് റംബുട്ടാനാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്ന റംബുട്ടാൻ മരം തോണ്ടിരിക്കുന്നത് അതിന്റെ കുരുവാണ്. അതിൽ കൂടെ മുളച്ച് വന്നാൽ നമുക്കതിൽ വയ്ക്കാം. കമ്മ്യൂണിസ്റ്റിന്റെ ഇതാണ് എടുത്തേക്കണത്. പച്ചന്റെ തണ്ടാണ് എടുത്തേക്കണത്. അത് വെച്ച് നമ്മളിത് കൂടെ കുഴിക്കണം. നമുക്കിനി വെച്ച് കൊടുക്കാം.
കുറച്ചുകൂടെ മണ്ണ് വാരി.
നട്ടിട്ടുണ്ട്. അങ്ങനെ വെള്ളം എടുക്കാൻ പോകാം. ഹലോ ഗൈസ്, നമ്മൾ വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഒഴിച്ച്.